ഒരു പി എസ് സി ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. പതിനയ്യായിരം രൂപ ഒരു ബാങ്കിൽ സാധാരണ പലിശയ്ക്ക് നിക്ഷേപിക്കുന്നു. രണ്ട് വർഷം കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ പലിശ ലഭിക്കുന്നുവെങ്കിൽ പലിശ നിരക്ക് എത്ര? ഐ പലിശ ഇൻട്രസ്റ്റ് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ, വി പ്രിൻസിപ്പൽ മുതൽ അല്ലെങ്കിൽ തുക പതിനയ്യായിരം രൂപ, എൻ എത്ര വർഷത്തേക്ക്? രണ്ട് വർഷത്തേക്കാണ് നിക്ഷേപിച്ചത്, അതുകൊണ്ട് രണ്ട് വർഷം. പലിശ നിരക്ക് കണ്ടുപിടിക്കുമ്പോൾ ആർ എന്ന് പറഞ്ഞ അക്ഷരത്തിന് നമ്മൾ ആർ ബൈ ഹൺഡ്രഡ് എന്ന് കൊടുക്കണം, എന്നാൽ മാത്രമേ ശതമാനത്തിൽ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ഫോർമുല ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഐ സമം പി എൻ ആർ. I ആയിരത്തി അറുന്നൂറ്റി അൻപത് സമം പി പതിനയ്യായിരം ഇൻറ്റു എൻ രണ്ട് ഇൻറ്റു ആർ സമം ആർ ബൈ ഹൺഡ്രഡ്. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി അൻപത് സമം പതിനയ്യായിരം ഇൻറ്റു രണ്ട് മുപ്പതിനായിരം ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ്. ആയിരത്തി അറുന്നൂറ്റി അൻപത് സമം ഇവിടെ ടു സീറോസ് ക്യാൻസലായി പോയിട്ട് മുന്നൂറ് ആർ എന്ന് കിട്ടും. അതുകൊണ്ട് ആർ സമം ആയിരത്തി അറുന്നൂറ്റി അൻപത് ബൈ മുന്നൂറ്. ഇവിടെയും ഓരോ സീറോ ക്യാൻസൽ ചെയ്ത് പോയിട്ട് നൂറ്റി അറുപത്തി അഞ്ച് ബൈ മുപ്പത്. അങ്ങനെ പലിശ എന്ന് പറയുന്നത് അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം ആണ്.